Hi my dear family, നമുക്ക് അടുപ്പൊന്നും കത്തിക്കാതെ ചോറിനൊക്കെ പറ്റിയ ചെറിയൊരു curry ഉണ്ടാക്കിയാലോ? ഒരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് വേണ്ട നമ്മുടെ പച്ചത്തക്കാളിയാണ്. അതിപ്പോൾ തൽക്കാലം ഇവിടെ ആവശ്യത്തിനുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
തക്കാളി നന്നായിട്ട് ഞാൻ കഴുകിയിട്ടുണ്ട്.
മഴയൊക്കെ ആയതുകൊണ്ട് കുറേ പോയി.
എന്നിട്ട് നമുക്കതൊരു നാല് പീസായിട്ട് മുറിച്ചെടുക്കാം. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കത്തിയുമാണ്. അതുകൊണ്ട് അത് നന്നായിട്ട് മുറിഞ്ഞ് വരുന്നില്ല കേട്ടോ. എൻ്റെ കയ്യിലൊരു കുഞ്ഞ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു ഫോൺ വയ്ക്കണ. സംഭവം അത് ഒടിഞ്ഞു പോയി എൻ്റെ കാല്. ഇനി പുതിയൊരു ട്രൈപ്പോഡ് മേടിക്കണം. അതൊക്കെ ഇനി പതിയെ മേടിക്കണം. അതുവരെ നമുക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കാം. അപ്പം ഞാൻ ഒരു തക്കാളി പിന്നെ കുറച്ച് കൊച്ചുള്ളി കഴുകിയെടുത്തിട്ടുണ്ട്. അരിയുന്നില്ല, ഇപ്പം തന്നെ പലർക്കും മനസ്സിലായി കാണും. അതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. ഞാൻ കുറച്ചല്പം അധികം ഉപ്പ് ഇടുന്നുണ്ട്. അതെല്ലാം ഇട്ടു. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു മുളക് ഇട്ടിട്ടുണ്ട്. മുളക് വേണമെന്നുള്ളവർക്ക് ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇടാം കേട്ടോ. ഞാൻ മുളക് പൊടി ഇടുന്നില്ല. നല്ല എരിയും നല്ല മണമൊക്കെ ഉള്ളൊരു മുളകാണ്. നമ്മുടെ മീൻ കറിയിലൊക്കെ ഇടാൻ നല്ല ബെസ്റ്റ് മുളകാണ്. അതെല്ലാം കൂടെ അരച്ച് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ്. കാര്യം നമ്മൾ പച്ചത്തക്കാളിക്ക് അത്യാവശ്യം പുളി കാണുമല്ലോ. തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ എരിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്തേക്കും. നമ്മുടെ ചോറിൻ്റെ കൂടെയും അല്ലെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഇത്. ഒരു ദിവസം വീട്ടിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.